Hi friends, welcome back to another vlog. നമ്മുടെ വീട്ടിലെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോക്കകത്ത് ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുവാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾ വീഡിയോ എടുത്തത് ഒരു സൺഡേ ആയിരുന്നേ. സോ നെക്സ്റ്റ് മൺഡേ ആൾക്ക് ക്ലാസ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് അവരുടെ ഇ വി എസിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു ടെസ്റ്റാണ് കേട്ടോ. മുമ്പത്തെ വീഡിയോകളിലൊക്കെ എങ്ങാണ്ടായിട്ട് ഞാൻ നിങ്ങളെടുത്ത് പറഞ്ഞിട്ടുണ്ട്, പഠിക്കാൻ പൊതുവേ മടിയുള്ള കൂട്ടത്തിലാണ് നിഷു. ഇപ്പം അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്തൊരു ലെവലിലോട്ടൊക്കെ എത്തി വരുന്നുണ്ട്. എന്നാലും ആളുടെ മടി അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് മാറിയിട്ടൊന്നുമില്ല. കറന്റ്ലി ഞാൻ നിഷുവിൻ്റെ അടുത്ത് പ്രയോഗിക്കുന്ന ഒരു ടെക്നിക്ക് ഉണ്ട് കേട്ടോ, നമ്മുടെ POMODORO Technique. ചിലർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. നിങ്ങളുടെ പഠിത്തത്തിൽ ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങളുടെ മൈൻഡ് എങ്ങോട്ടും പോവാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. കുട്ടികൾക്ക് മാത്രമല്ല, നമ്മൾ മുതിർന്നവർക്കും ഇതൊക്കെ വർക്കൗട്ട് ആവും കേട്ടോ. ഇനി കുട്ടികളുടെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ അവർക്ക് പഠിക്കാൻ നല്ല മൂഡുണ്ടാകും, ചില ദിവസം ഒട്ടും മൂഡ് കാണത്തേ ഇല്ല. സോ നമ്മുടെ അവസ്ഥ ഇത് തന്നെയാണ്. ചില ദിവസം നമുക്ക് പണിയെടുക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആണ്, എന്നാൽ ചില സമയങ്ങളിൽ അതിനോടൊട്ടും താല്പര്യവും കാണില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ പ്രയോജനപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ഒരു ടെക്നിക്കാണിത്. നിഷും ഞാനും കുറച്ചായിട്ട് ഇത് പ്രകാരമാണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ നല്ല അടിപൊളിയായിട്ട് തന്നെ ടൈമൊക്കെ അങ്ങ് സെറ്റ് ചെയ്യാൻ പറ്റണുണ്ട്. നമുക്ക് ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ പോരല്ലോ, നമുക്കിതല്ലാണ്ട് വേറെയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അപ്പോൾ അതിനൊക്കെ നല്ല കറക്റ്റായിട്ട് ടൈം കിട്ടുകയും ചെയ്യണുണ്ട്. അപ്പോൾ നിഷു അവിടെ ഇരുന്ന് പഠിക്കണുണ്ട്, ഞാനിതാ ഇവിടെ ചപ്പാത്തി മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇന്നത്തെ നമ്മുടെ ഡിന്നർ സ്പെഷ്യൽ അതാണ് കേട്ടോ. ഒരു ദിവസം ഒരു പ്രാവശ്യം നമ്മൾ നല്ല ഹെവി ആയിട്ട് ഫുഡൊക്കെ കഴിക്കുള്ളൂ. ഉച്ചയ്ക്കാണ് നന്നായിട്ട് കഴിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ രാത്രി നമ്മളിങ്ങനെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ ആക്കുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അത് എന്തെന്നെ ആയാലും അത് നേരത്തെ കാലത്തെ കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ വീട്ടിലെ ശീലം. അതായത് മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കുന്നു, നമ്മൾ നിസ്കരിക്കുന്നു, ഓതുന്നു, ഫുഡ് കഴിക്കുന്നു. ഇത് തന്നെയാണ് നമ്മൾ കുറേ കാലമായിട്ട് ഫോളോ ചെയ്ത് പോകുന്നത് കേട്ടോ. ഒരു കണക്കിന് അത് നല്ല തന്നെയാണെന്നാണ് എനിക്കും തോന്നുന്നത്. എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനൊന്നും കഴിയത്തില്ല. അതായത് നമ്മുടെ ഹെൽത്തിനും ദഹനത്തിനും ഒക്കെ നല്ലതാണെന്നാണ് കേട്ടിട്ടുള്ളത് നേരത്തെ കാലത്ത് തന്നെ ഡിന്നർ കഴിക്കുന്നത്. രാത്രി നമ്മളിങ്ങനെ ചപ്പാത്തി, ദോശ, പുട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ആക്കണമെന്നുണ്ടെങ്കിൽ അതിലോട്ടൊരു ചായ നമുക്ക് മസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക വൈബാണല്ലേ ഇതിൻ്റെ കൂടെ നല്ല ചൂട് ചായ കുടിക്കുമ്പോൾ. നമ്മുടെ POMODORO Technique കുറിച്ചിട്ടൊക്കെ ഞാൻ വഴിയേ പറഞ്ഞു തരാം. സോ അതിൻ്റെ പാർട്ടായിട്ടുള്ള ഒരു ചെറിയൊരു ബ്രേക്ക് ടൈമാണ് ഇപ്പോൾ നിഷാപ്പിക്ക്.
സോ നമ്മുടെ കൂടെ തന്നെ അവൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ടേബിൾമേൽ അവളുടെ ബുക്സും ബാഗൊക്കെ കിടക്കണോണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ കഴിക്കാൻ. ഇവിടെ കിച്ചണിൽ ഇരുന്നിട്ട് തന്നെയാണ് കഴിക്കുന്നത്. ഇങ്ങനെ ചട്ടിയും പാത്രമൊക്കെ ഇറക്കി വെച്ചിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതും ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. ഡിന്നറൊക്കെ കഴിച്ച സ്ഥിതിക്ക് ഇനി നിഷാപ്പിയുടെ പഠിത്തത്തിലോട്ട് വരാം. ആൾക്ക് നാളെ ഇ വി എസിന്റെ എക്സാം ആണ് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ അടഞ്ഞ് പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. നമ്മളിങ്ങനെ കുറേ പഠിച്ചു വിചാരിച്ചിട്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. നമ്മൾ എന്ത് പഠിക്കുന്നു, എത്രയ്ക്ക് മനസ്സിലാക്കി പഠിക്കുന്നു, അതിലാണ് കാര്യം. അപ്പോൾ അവർക്ക് എക്സാമിനുള്ള ഈ ഒരു ചാപ്റ്റർ ഉണ്ടല്ലോ, അതിനെ നമ്മൾ നാലാക്കിയിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ് നമ്മൾ പഠിക്കുന്നു, ഫൈവ് മിനിറ്റ് നമ്മൾ റെസ്റ്റ് എടുക്കുന്നു, വീണ്ടും ട്വൻറ്റി ഫൈവ് മിനിറ്റ് നമ്മൾ പഠിക്കുന്നു, ഫൈവ് മിനിറ്റ് റെസ്റ്റ് എടുക്കുന്നു. ഇങ്ങനെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഒരു മുഷിച്ചിലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു ഫൈവ് മിനിറ്റ് ബ്രേക്ക് ടൈം എന്ന് പറയുന്നത് നമുക്ക് ജസ്റ്റ് റിലാക്സ് ചെയ്യാനുള്ള ഒരു സമയമാണ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട എന്ത് കാര്യവും ചെയ്യാം. ഫോൺ എടുക്കാൻ പോകരുത്, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതെടുത്തോ എന്നാൽ പോയി കാര്യം. നിഷാപ്പിയുടെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ക്രാഫ്റ്റ് വർക്ക്, കളറിങ് അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഫൈവ് മിനിറ്റ് ബ്രേക്ക് കിട്ടുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ആ ഒരു ഫൈവ് മിനിറ്റ് നമ്മൾ ജസ്റ്റ് ഒന്ന് ടൈം വെച്ചിട്ട് സെറ്റ് ചെയ്യണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പോയി കാര്യം. ഫൈവ് മിനിറ്റ് അങ്ങനെ പത്ത് മിനിറ്റായി പോകും, റെസ്റ്റിൻ്റെ ടൈം അങ്ങോട്ട് ഓവറായി പോകും. അത്രയൊന്നും വേണ്ട. ട്വൻറ്റി ഫൈവ് മിനിറ്റ് പഠിക്കുക, ഫൈവ് മിനിറ്റ് റെസ്റ്റ് എടുക്കുക, ട്വൻറ്റി ഫൈവ് മിനിറ്റ് പഠിക്കുക, വീണ്ടും ഫൈവ് മിനിറ്റ് റെസ്റ്റ് എടുക്കുക. അങ്ങനെ നമ്മൾ ആ ഒരു ചാപ്റ്ററിനെ നാലാക്കിയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ എത്ര പഠിച്ചിട്ടും പഠിച്ചതൊന്നും മനസ്സിൽ നിൽക്കാത്ത കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിനി ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്കിത് എന്തായാലും ഇതിൻ്റെ റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ നിങ്ങളുടെ ഗോൾ എന്താണോ അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനും സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്ന് എനിക്കറിയത്തില്ല. ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇൻഷാല്ല എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി അങ്ങ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സ് വഴി എന്നെ ഒന്ന് അറിയിക്കുക. ഇൻഷാല്ല പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Anyway, thanks for watching.